വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിന്റെ ഇരുപത്തിനാലാമത് ഷോറൂം പാലക്കാട് ചന്ദ്രാനഗറിൽ പ്രവർത്തനമാരംഭിച്ചു.
നന്ദന കെ ആനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. Managing director K V Anandan, managing partner K V Ajithan, executive partner K V Sreerag, general manager P Sunilkumar, assistant general manager Rajesh Mathew, Palakkad showroom മാനേജർമാരായ സജി വർഗീസ്, എ അൻവർ, വിഷ്ണുദാസ് എന്നിവർ പങ്കെടുത്തു. ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും വിൽപ്പന സേവന രംഗത്ത് മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കമ്പനികളുടെ എല്ലാവിധ സ്പെഷ്യൽ ഓഫറുകൾക്കും പുറമെ വേണൂസിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉറപ്പായ സമ്മാനങ്ങളും പലിശരഹിത വായ്പാ സൗകര്യവും ക്യാഷ് ബാക്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ ഉന്നത നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ വിലയിൽ വേണൂസിൽ നിന്ന് സ്വന്തമാക്കാം.